Hi hello. അപ്പൊ ഇന്നത്തെ ബിഗ് ബോസ് എപ്പിസോഡ്, ഇന്ന് എല്ലാവരും എപ്പിസോഡ് കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇന്ന് ഒരു ക്ലാസിക് ടാസ്കിന്റെ ഇടയിലായിരുന്നു ഇന്ന് പ്രൊമോയിലൊക്കെ കണ്ടതും എപ്പിസോഡിൽ കണ്ട ഒരു ഗബ്രി ഗബ്രിയുടെ അല്ല നമ്മുടെ റോക്കിയുടെ ഒരു ഇടിക്കുന്ന സീനൊക്കെ നമ്മൾ കണ്ടത്. അത് ഞാൻ ആദ്യം വിചാരിച്ചു കേട്ടോ അത് എന്താണ്, ലൈവില് വേണ്ടി കാത്തിരുന്ന് കാത്തിരുന്ന് ലൈവില് ഫുൾ കണ്ടു അത് കറക്റ്റ് ആയിട്ട് എന്താന്നൊക്കെ. ഇന്നത്തെ എപ്പിസോഡ് ഫുൾ ഈ ബിഗ് ബോസിൽ ഇപ്പോ കുറച്ചായിട്ട് ഈ ബിഗ് ബോസ് ഈ സീസണിൽ ഫുൾ ഒരു ഫൈറ്റ് പോലെ തന്നെയാണ്. ഇപ്പൊ എന്താ അവിടുത്തെ സ്ഥിതി എന്ന് വെച്ചാൽ ജാസ്മിനും ഗബ്രിയും ഒറ്റയ്ക്കായിട്ട് ഒരു ഒറ്റപ്പെട്ട ഒറ്റപ്പെട്ട പോലെയാണ് അവരിയ്ക്കുന്നത്. അവര് പറയണത് അവർക്കൊരു പട്ടിയുടെ വിലയാണ് ഇവിടെ ഉള്ളിലുള്ളവരൊക്കെ തരുന്നത് എന്നൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നത് കേട്ടോ. ഇന്നത്തെ ലൈവിൽ ഫുൾ കാണുമ്പോഴൊക്കെ അതെ അവര് പറയണത്. ഇന്ന് എന്താണ് ബോൾ ടാസ്കിൽ സംഭവിച്ചു വെച്ചാൽ ഒരു എൻ്റെ ഒരു അഭിപ്രായം പറയാം. ബോൾ ഒന്നാമത് അതൊരു ബിഗ് ബോസിന്റെ ക്ലാസിക് ടാസ്ക് ആണ്. ക്ലാസിക് ഒരു പണ്ട് മുതലേ ഉള്ളൊരു ടാസ്ക് ആണ്. പക്ഷെ ആ ടാസ്കിന് എനിക്ക് ശരിക്കും കുറച്ചൊരു അൺഫെയർ ആയി തോന്നി. കാരണം ഇവര് ഈ പവർ ടീമിൽ അഞ്ചു പേര്, ബാക്കിയുള്ളതിലൊക്കെ രണ്ടും മൂന്നും, ജിന്റോന്റെ ഒക്കെ ടീമിൽ മൂന്നാളേ ഉള്ളൂ. അപ്പൊ ഈ ഇതിപ്പോ ഒരാള് ബോൾ എറിയുക, മറ്റുള്ളവരെ എറിഞ്ഞു വീഴ്ത്തുക, ഒരാൾ ഇത് അടുക്കുക, പിന്നെ കുറച്ചു പേര് തടയാൻ നിൽക്കുക. അപ്പൊ ഈ പവർ ടീമിൽ ഒരു മൂന്നാല് പേരിനെ തടയാൻ തന്നെ ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുക. അപ്പൊ ഇങ്ങനെ എറിഞ്ഞാലും അവിടെ കൊള്ളൊന്നുമില്ല. പക്ഷെ ജിന്റോന്റെ ടീമാണ് ജയിച്ചത്, അത് വേറെ കാര്യം. പക്ഷെ അപ്പൊ ഞാൻ അപ്പൊ എനിക്കതൊരു ഫെയർ ആയി തോന്നിയില്ല കേട്ടോ, ഗെയിമേ ഒരു ഫെയർ ആയി തോന്നിയില്ല. അതില് ഇന്നത്തെ പ്രോബ്ലം ഉണ്ടായത് എല്ലാവരും കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഈ ബോള് റോക്കി റോക്കി അതിന് മുമ്പേ ജാസ്മിനും റോക്കിയൊക്കെ തമ്മിൽ ചെറിയ ചെറിയ, അവർ മാത്രല്ല എല്ലാവരും തമ്മിൽ ചെറിയൊരു ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. ഇഷ്യൂ എന്ന് പറയാൻ ഒന്നുമില്ല, അപ്പോ അത് അങ്ങോട്ട് തട്ടി ഇങ്ങോട്ട് തട്ടി എന്നൊക്കെ പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് ഇവര് പിന്നെ ബിഗ് ബോസ് ഒരു ചാൻസും കൂടി കൊടുത്തു. അപ്പൊ മര്യാദയ്ക്ക് കളിച്ചാൽ മതിയായിരുന്നു, മര്യാദയ്ക്കാണ് കളിച്ചത്. അപ്പൊ ഈ ബോള് അത് സോഫ്റ്റ് ബോളാണ്. അപ്പൊ എനിക്ക് മനസ്സിലാവില്ല, ഇത് എറിഞ്ഞപ്പോ ഗബ്രിക്ക് അവിടെ കൊണ്ടു ഇവിടെ കൊണ്ടു പറയാൻ പാടാത്ത സ്ഥലത്തൊക്കെ കൊണ്ടിട്ട് അവന് ഭയങ്കര വേദനയായി. പിന്നെ സ്ത്രീകളെ എറിയണു എന്നൊക്കെ പറഞ്ഞ് പ്രൊവോക്ക് ചെയ്തോണ്ടേയിരുന്നു. അപ്പൊ റോക്കി നല്ല എറിഞ്ഞു. പക്ഷെ ഇതുകൊണ്ട് എത്ര എറിഞ്ഞാലും എനിക്ക് തോന്നുന്നു ഇവിടെ മോനും മോളൊക്കെ എടുത്ത് കളിക്കണ ബോളല്ലേ, എത്ര എറിഞ്ഞാലും അത്രയൊന്നും വേദനിക്കും എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അത് ഗബ്രി ഭയങ്കര സീനാക്കി, അത് ഭയങ്കര ഇഷ്യൂ പോലെയായി. പക്ഷെ അതിൽ സിജോയും നമ്മളെ അർജുനും പിന്നെ ഋഷിയൊക്കെ റോക്കിയുടെ ഭാഗത്ത് ന്യായം പോലെ തന്നെ നിന്നു കേട്ടോ എല്ലാരും. കാരണം സ്ത്രീ ഗബ്രി അതിലൊരു സ്ത്രീ എന്ന് പറഞ്ഞിട്ടുള്ള ആ മറ്റേ സ്ത്രീകൾ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് എടുത്തിട്ടു, അതൊരു പ്രശ്നമാക്കാലോ, സ്ത്രീകളെ എറിഞ്ഞിതാക്കി എന്നുള്ള രീതിയിൽ ഗബ്രി സംസാരിച്ചു. അപ്പം എന്തായാലും അതൊരു ഇഷ്യൂ ആയി. ബിഗ് ബോസ് വിളിച്ചു. അപ്പൊ എനിക്ക് ബിഗ് ബോസ് വിളിച്ചിട്ട് ഗബ്രിനോടാ ശരിക്കും പറഞ്ഞത്, കാരണം ഇതൊരു ഗെയിമായിട്ട് എടുക്കണം എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഒരു വാണിംഗ് കൊടുത്തിട്ട് അവരെ വിട്ടു. ജാസ്മിനെ വിളിച്ചിരുന്നു. എനിക്ക് തോന്നണ എനിക്ക് എനിക്ക് ഈ എപ്പിസോഡ് കണ്ടപ്പോ തോന്നിയത് ഗബ്രി അനാവശ്യമായിട്ട് ഉണ്ടാക്കിയ ഒരു പ്രശ്നമാണത്. ഗെയിം ആവുമ്പോ ചിലപ്പോ എറിയും, ആ ഏറ് വലിയ സംഭവം സാധനമൊന്നും ഇപ്പൊ ബിഗ് ബോസ് കൊടുക്കില്ലല്ലോ, മേല് തട്ടി മുറിയാവണ സാധനങ്ങളൊന്നും ബിഗ് ബോസ് കൊടുക്കില്ലല്ലോ എറിയാൻ വേണ്ടിട്ട്. അതുകൊണ്ട് അതൊരു ഇഷ്യൂ ആക്കി. ഇപ്പൊ അതും പറഞ്ഞ് ഭയങ്കര സീരിയസ് ആയിട്ടിരിക്കുക ലൈവിലൊക്കെ ജാസ്മിനും ഗബ്രി. അവര് റൂമിൽ ഒറ്റയ്ക്കിരിക്കുന്നു, പുറത്തൊറ്റയ്ക്കിരിക്കുന്നു. ഇത് കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടാണ് പിന്നെ റോക്കി പുറത്ത് വന്നിരുന്നത്. അപ്പൊ ഇവരുടെ നേരെ റോക്കിയുടെ ഓപ്പോസിറ്റ് ആണ് ഗബ്രി ജാസ്മിനും ഇരിക്കുന്നത്. ഗബ്രി ജാസ്മിനും ശരിക്കും റോക്കിനെ നോക്കി കുറെ പ്രൊവോക്ക് ചെയ്തു. പ്രൊവോക്ക് ചെയ്ത് വെച്ചാൽ കുറെ ശരിക്കും ലൈവിൽ കാണിച്ചു കേട്ടോ. പ്രൊവോക്ക് ചെയ്തിട്ട് ഓരോന്ന് പറയുന്നുണ്ട്, എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്, അവന്റെ തലമുടിയുടെ കളേഴ്സ് കളറുകൾ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് കാണിക്കുന്നുണ്ട്. റോക്കിക്ക് പക്ഷെ എന്തിന്റെ കേടായിരുന്നു എന്നറിയില്ല. റോഷി റോക്കിക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊരു ഷോ ആണ്, ഗെയിമാണെന്ന് ആലോചിച്ചിട്ട് നേരെ പോ പോട്ടെ എന്ന് പറഞ്ഞിട്ട് മൈൻഡ് ചെയ്യാണ്ട് ഒരു പുല്ല് വില കൽപ്പിച്ചിട്ട് ഉള്ളിക്ക് പോയാൽ മതിയായിരുന്നു. പകരം അവിടെ ചെന്നൊരു സീൻ പോലെ ആക്കി ചായയുടെ ഗ്ലാസ് ഒക്കെ അവിടെ വെച്ച് ദേഷ്യപ്പെട്ട് കൈയിടിച്ചു. ഒരു കൈയൊക്കെ വീങ്ങിയിട്ടൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ പ്രോപ്പർട്ടി ഡാമേജ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇനി അത് വേറെ പ്രശ്നമാവോ എന്നൊന്നും അറിയില്ല. എന്തായാലും അതൊക്കെ ഉണ്ടായത്. റോക്കിക്കും അത്ര പെട്ടെന്ന് ഇതൊരു ഗെയിം ഷോക്ക് വന്നതല്ലേ, അപ്പൊ കുറച്ചൊക്കെ ഒരു എന്താ പറയാ കുറച്ചൊക്കെ കൺട്രോൾ ചെയ്യായിരുന്നു എന്ന് തോന്നി. പിന്നെ മൊത്തത്തിൽ അവിടുത്തെ അവസ്ഥ ഒക്കെ പ്രശ്നമാണ്. പിന്നെ ഞാൻ ഇപ്പൊ രണ്ടു ദിവസമായിട്ട് ലൈവ് കാണുമ്പോ നോട്ട് ചെയ്തൊരു കാര്യമാണ്, ജാൻമണി ഭയങ്കരമായിട്ട് അവിടെയും ഇവിടെയും പറഞ്ഞ് അങ്ങനെ ഒരു അങ്ങനെ ഒരു ടൈപ്പ് സ്വഭാവത്തിൽ നടക്കുന്നുണ്ട്. പലതും നമുക്ക് മനസ്സിലാവണമില്ല. അവരുടെ മലയാളം എന്തൊക്കെയോ പറയും, പക്ഷെ അവിടെയും ഇവിടെയും പറഞ്ഞ് എല്ലാരെയും ഇങ്ങനെ സോപ്പിട്ട് നിൽക്കണ പോലെയൊക്കെ തോന്നിട്ടോ. പിന്നെ ഉം പിന്നെ ഒന്നിക്കും തോ ഒരു പവർ ടീം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഇന്നലത്തെയൊക്കെ പ്രശ്നം എന്താന്ന് വെച്ചാൽ പവർ പവർ റൂമിലുള്ള ഒരു പവർ ടീം എന്ന് പറഞ്ഞ ടീം ഒരു പവറും ഇല്ലാണ്ട് ഒന്നും ഇല്ലാണ്ട് ഒരു ബിഗ് ബോസ് ഇങ്ങനെ ആയിരിക്കില്ലേ അത് ഉദ്ദേശിച്ചിട്ട്. എനിക്ക് തോന്നുന്നത് ഇത് ആവശ്യം അവിടെ ആവശ്യമില്ല തോന്നുന്നു. കാരണം ബിഗ് ബോസ് ഉദ്ദേശിച്ച പോലെ അല്ല പവർ ടീം അവിടെ. അവർ വെറുതെ ഇരിക്കുക, എന്നാ വല്ല ജോലിയും ചെയ്യണ്ടോ അതും ഇല്ല. ജാസ്മിനും ഗബ്രിയൊക്കെ വെറുതെ ഒരു ജോലിയും ചെയ്യാണ്ടായിരിക്കുക. ഇന്ന് വൈകുന്നേരം ലൈവിൽ കുറച്ചു നേരം കിച്ചണിൽ കയറി ചപ്പാത്തി കുഴക്കുക എന്തൊക്കെയോ ചെയ്യണ്ടായിരുന്നു. അതേപോലെ വേറൊരു ന്യൂസ് കേൾക്കുന്നുണ്ട്, അതറിയില്ല കേട്ടോ, ജാസ്മിൻ ക്വിറ്റ് ചെയ്തു എന്ന്. പക്ഷെ അത് ചാൻസ് ഒന്നുമില്ല. ഇനിയിപ്പോ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ തന്നെ അത് വീട്ടുകാര് പിന്നെ നിർബന്ധിച്ച് വിളിപ്പിച്ചതായിരിക്കും. പക്ഷെ അങ്ങനെ പോരാൻ പറ്റുമോ ബിഗ് ബോസിന്ന് അതെനിക്കറിയില്ല. എനിക്ക് തോന്നുന്നില്ല. ഭയങ്കര വാലിഡ് റീസൺ ഇല്ലാണ്ട് അങ്ങനെ ഇറങ്ങി പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അത് അതിപ്പോ ഇനി കുറെ ചാനലുകളിലും അതുപോലെ ഇവിടത്തേക്ക് കുറെ ന്യൂസ് സ്പ്രെഡ് ആയതാ. അതിനോട് അതിൽ എത്രത്തോളം സത്യം ഉണ്ടെന്ന് അറിയില്ല. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നാളേക്കല്ലേ അറിയാൻ പറ്റുള്ളൂ. ഇന്ന് പിന്നെ റോക്കി രാവിലെ ഒരു ഉച്ചയോട് കൂടിയിട്ടൊക്കെ ജാസ്മിനോട് നേരിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നേരിട്ട് സംസാരിക്കുമ്പോൾ ജാസ്മിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു ഇന്ന് റോക്കി, നിങ്ങൾ ഈ റിലേഷൻഷിപ്പിനെ പറ്റിയിട്ട്. അപ്പൊ അപ്പൊ ജാസ്മിൻ നമ്മൾ ആ സംസാരം കേട്ടപ്പോ മനസ്സിലായത് ജാസ്മിന് മറ്റുള്ളവരെ ബോധർ ചെയ്യേണ്ട കാര്യമില്ല, ഇമേജ് കോൺഷ്യസ് അല്ല ജാസ്മിൻ എന്ന് ജാസ്മിൻ പറഞ്ഞു. ജാസ്മിന് യാതൊരു വിധത്തിലും അത് ജാസ്മിനെ ബാധിക്കില്ല, ജാസ്മിന്റെ ഫാമിലിനെയും ബാധിക്കില്ല, അതുകൊണ്ട് എനിക്കതൊരു പ്രശ്നമല്ല എന്നാണ് പറയുന്നത്. ഇവരുടെ ഇതിപ്പോ ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊരു പ്രശ്നമൊന്നല്ല, ഇവര് ഫ്രണ്ട്ഷിപ്പാണ്, ഇതൊരു വിഷയമല്ല. പക്ഷെ എന്താ പറയാ, ഇവരുടെ കാണിക്കൂട്ടലും ഈ ഒരു വൺ വീക്ക് കൊണ്ടുള്ളവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പാന്ന് പറയുന്നു, എന്നാ ഫ്രണ്ട്ഷിപ്പ് പോലെ നമുക്ക് തോന്നുന്നു, നമുക്ക് ഫീൽ ചെയ്യണില്ല. ഇന്നൊക്കെ മീറ്റിങ്ങിന് ഇരിക്കുമ്പോ എല്ലാരും കൂടി ഓപ്പൺ ആയിട്ട് ഇരിക്കുന്ന സമയത്ത് ഗബ്രി മെല്ലെ ഇവളോട് സംസാരിച്ച് കളിച്ചിട്ട്, എനിക്കറിയില്ല എന്താ അങ്ങനെയൊക്കെ ചെയ്യണേ, കൈന്റെ ഇവിടെ ഉണ്ട് കടിക്കണു, അതൊക്കെ ഞാൻ ഒരു ബിഗ് ബോസിലും അങ്ങനെയൊന്നും കണ്ടില്ല. കണ്ടിട്ടുണ്ട് കേട്ടോ, എല്ലാവരും കെട്ടിപ്പിടിക്കണതും എല്ലാം കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഒരു അതൊക്കെ ഒരു ശരിക്കുള്ള റിലേഷൻഷിപ്പ് ആയിട്ടാ തോന്നിയിരുന്നത്. അതായത് ഫ്രണ്ട്സ് തമ്മിൽ ഇത് അങ്ങനെ തോന്നുന്നില്ല. ഇത് എന്തോ ഒരു ഫീലിംഗ്, വേറൊരു ആൾക്കാര് ആൾക്കാർ പറയണതിൽ തെറ്റുണ്ട് തോന്നുന്നില്ല, വേറെ എന്തോ ഒരു ഫീലിംഗ് തോന്നുക. കാരണം അവർക്ക് അവരൊരു ഒരു സുഖമില്ല, ഫ്രണ്ട്സാന്ന് പറയും, പക്ഷെ അവരുടെ സംസാര രീതി വേറെ. അപ്പൊ എനിക്ക് ഞാൻ ഇതിനു മുമ്പ് ചെയ്ത വീഡിയോയിൽ കമന്റ് ഒക്കെ ഉണ്ടായിരുന്നു പേളി ശ്രീനിഷോ. അയ്യോ, പേളി ശ്രീനിഷായിട്ടൊന്നും വെറുതെ കമ്പയർ പോലും ചെയ്യല്ലോ. പേളി ശ്രീനിഷൊക്കെ ഇഷ്ടായിട്ട് ആത്മാർത്ഥമായിട്ട് അത് ഓടിച്ചെന്നവരിതൊന്നല്ല ചെയ്തത്, അവരിഷ്ടായി ആത്മാർത്ഥമായിട്ട് അതിൽ വെച്ചിട്ട് മോ ലാലേട്ടനോട് നേരിട്ട് പറഞ്ഞ ആൾക്കാരാ ഞങ്ങൾക്ക് ഇഷ്ട കല്യാണം കഴിക്കണം, ലാലേട്ടൻ സംസാരിക്കുമെന്ന്. അതിന് അപ്പൊ നമുക്കത് കാണാൻ ഇഷ്ടമായിരുന്നു. അപ്പൊ അവരതിലൊന്ന് കൈ പിടിക്കുകയും ഒന്ന് ഹഗ് ചെയ്യുകയൊക്കെ ചെയ്താൽ ഭയങ്കര സന്തോഷമായിരുന്നു എനിക്കൊക്കെ കാണുമ്പോ. അതുപോലെ റോബിനും ദിൽഷയായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. അവര് രാത്രി ട്വന്റി ഫോർ അവേഴ്സും സംസാരിച്ച് രാത്രി ഇരിക്കുകയാണെങ്കിലും അവരാ ഇരുത്തത്തിലൊരു ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിരുന്നു. ഒരു പരസ്പരം ഇഷ്ടമാണോ അല്ലേ എന്ന് തന്നെ കൺഫ്യൂഷൻ ആയിട്ടാണ് നമുക്ക് ഇരുന്നിരുന്നത്. അതൊരു അങ്ങനെ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് ഒരു ഒരു റെസ്പെക്ട് കൊടുത്തിട്ടായിരുന്നു രണ്ടുപേരും ബിഹേവ് ചെയ്ത് ബിഹേവ് ചെയ്തിരുന്നത്. അതുകൊണ്ട് ഇവരെ അതുകൊണ്ട് ഞാൻ കമന്റ് കണ്ടോണ്ട് പറയട്ടെ, ഇവരായിട്ടൊന്നും ജാസ്മിനെയും ഗബ്രീനെയും കമ്പയർ ചെയ്യരുത് പ്ലീസ്. ഇത്രയേ ഉള്ളൂ. ഇനി നാളെ ലൈവ് കണ്ടിട്ട് ഞാനൊരു റിവ്യൂ ഇടാം. അതുവരേക്കും ബൈ.